അധിക ടീച്ചേഴ്സും ചെയ്യുന്നൊരു രീതി പഠിക്കുന്ന കുട്ടികൾക്ക് മാത്രം ഒരു പ്രയോറിറ്റി കൊടുക്കുക.
മാത്രം അവരോട് മാത്രം ചോദ്യം ചോദിച്ച്
അത് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു അവഗണന. ആ അവഗണന വന്നു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം വിഷയസംബന്ധിത മാത്രമല്ല, കുട്ടിയുടെ സ്വഭാവത്തിൽ തന്നെ എന്താവും, വലിയ രൂപത്തിൽ ഒരു സൈക്കോ ആയിട്ട് അവർ മാറാനുള്ള സാധ്യത ഉണ്ട്.
മാറും.
ഞാനിനി എത്ര മെനക്കെട്ടിട്ടും കാര്യമില്ല.
അത് കാര്യമില്ല.
ഒരു സാധാരണ രീതിയിലൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ വളരെ ഫാസ്റ്റായിട്ട് കൈ ഉയർത്തിയിട്ട് സാർ അതിൻ്റെ ആൻസർ ഇതാണ് എന്ന് പറയും. പക്ഷെ അത് അവന് മാത്രം കിട്ടുന്നൊരവസരമാണ്. പിന്നിൽ അതിന് ഉത്തരം പറയാൻ ആഗ്രഹിക്കുന്നവനുണ്ടാവാം, പക്ഷെ അതിൻ്റെ തൊട്ടപ്പുറത്ത് ആ ഉത്തരം കിട്ടാത്തവനുണ്ടാവാം, അതിനും തൊട്ടപ്പുറത്ത് ഉത്തരമൊക്കെ അറിഞ്ഞിട്ടും പറയാൻ പറ്റാത്തവനും ഉണ്ടാവാം.
വേറെ ഉണ്ടാവും. ഒന്നും മിണ്ടാന്ന്.
ഏതെങ്കിലും ഒരു കുട്ടിക്ക് ഉത്തരം പറച്ചിൽ മാത്രമല്ല, ഏതെങ്കിലും ഒരു പൊതു കാര്യങ്ങൾ പറഞ്ഞ് അവർക്ക് അവതരിപ്പിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ക്ലാസ് റൂമിൽ ഒന്ന് കൈ ഉയർത്താനുള്ളൊരവസരം കൊടുക്കുക.
കൊടുക്കണം. ഒരു ക്ലാസ് റൂമിൽ ഇത്ര കുട്ടികൾ വേണമെന്ന് എങ്ങാനുണ്ടോ? അങ്ങനെയല്ല, ഇപ്പം ഒരു ക്ലാസ്സിൽ കുറേ കുട്ടികളായാലും നമുക്ക് ശ്രദ്ധിക്കാനൊക്കെ ഒരു പാടുള്ളതുപോലെ തോന്നിയിട്ടുണ്ടോ?
ഞാൻ മനസ്സിലാക്കണമെന്ന് വെച്ചാൽ പരമാവധി നമ്മുടെ സമയമൊക്കെ വെച്ച് നമ്മുടെ ഒരു ക്ലൈമറ്റൊക്കെ വെച്ച് ശരിക്ക് കൂടുതൽ കുട്ടികളുണ്ടാവുന്നത് അത്ര ഗുണകരമായ കാര്യമല്ല.
അതെ. ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഒരു ക്ലാസ്സിൽ എത്ര കുട്ടികൾ വരെ ആവാന്നാണ് സാറിൻ്റെ ഒരു അഭിപ്രായം?
ഒരു ടീച്ചർ എന്നുള്ള നിലക്ക് കുട്ടികളെ സെൻട്രലൈസ് ചെയ്ത് പഠിപ്പിക്കണമെങ്കിൽ കുട്ടികളുടെ എണ്ണം കുറവാണ്.
പഠിപ്പിക്കണം. കുറവാണ്.
നോർമലി നമ്മുടെ സിസ്റ്റം അനുസരിച്ച് അങ്ങനെയല്ല, വളരെ കുറഞ്ഞ കുട്ടികളുള്ള ക്ലാസ് റൂമുകളുണ്ട്, എന്നാലോ ഉൾക്കൊള്ളാവുന്നതിലും അപ്പുറമുള്ള കുട്ടികളുടെ ക്ലാസ് റൂമൊക്കെ ഉണ്ട് ഹൈസ്കൂളിൽ, UP ലെവലിലൊക്കെ.
അല്ല.
പക്ഷെ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഒരുപാട് കുട്ടികൾ പിന്നാക്കം നിൽക്കുന്നുണ്ട്, പഠന പിന്നാക്കം നിൽക്കുന്നു.
അതെ.
അപ്പോൾ അതൊക്കെ മറികടക്കണമെന്നാണ് നമ്മുടെ ആത്മാർത്ഥമായ ലക്ഷ്യമെങ്കിൽ കുട്ടികൾ കുറയട്ടെ. ഇനി അതൊരു കാരണമാക്കി കണ്ട് എങ്ങനെയാണ് അവരൊക്കെ പിന്നാക്കം നിൽക്കാതിരിക്കുക, അവരൊന്നും ഒരിക്കലും മുന്നോട്ട് കൊണ്ടുവരാൻ കഴിയില്ല.
കഴിയില്ല.
കാരണം എനിക്ക് ഇത്രമേൽ കുട്ടികളെ നോക്കേണ്ടതില്ലേ, അതൊന്നും ഒരു പരിഗണന അല്ല, പരിഹാരം കാണുന്ന വിഷയമല്ല എന്ന് പറയുന്നതും ഒരു അധ്യാപകനെ സംബന്ധിച്ചിടത്തോളം ശരിയുള്ള കാര്യമല്ല.
നോക്കണം. അതെ. ശരി.
എത്തപ്പെട്ട കുട്ടികൾ ഇപ്പം നമ്മളെ പിന്നിൽ ഒരു 30, നമ്മളൊരു നോർമൽ ഒരു കറക്റ്റ് ഒരു എണ്ണിടുക, ഒരു ക്ലാസ്സിലൊരു 25 കുട്ടികൾ മതി എന്ന് പറയാം. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ആ ക്ലാസ്സിൽ അഡ്മിഷൻ എടുത്തത് ഒരു 30ഓ 35ഓ കുട്ടികളായി എന്ന് കരുതിയതിന്, അപ്പോൾ ഈ 35-ാമത്തെ കുട്ടി നേരത്തെ പറഞ്ഞ ആ ഒരു കാരണത്താൽ അവനെ ശ്രദ്ധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അവൻ കുറ്റക്കാരനല്ല.
അതെ. അല്ല.
അവനെ പരിഗണിക്കാവുന്ന വിധത്തിൽ നമ്മളെ Class Room Management മാറ്റേണ്ടി വരും.
മാനേജ് മാറ്റണം.
അത് സാഹചര്യങ്ങളാണ്.
സാഹചര്യം.
നമുക്ക് ഇപ്പോൾ എൻ്റെ ക്ലാസ്സിൽ 38 സ്റ്റുഡൻസാണ്. ആ 38 സ്റ്റുഡൻസും 38 സ്റ്റുഡൻസും ഒരേപോലെയാണ്.
എനിക്ക് ജൂണിൽ അവരെ കിട്ടുന്ന കൊറോണ കൊണ്ടുപോയ അവരുടെ വിദ്യാഭ്യാസമാണ്, ഒന്നാം ക്ലാസ്സാണ്.
ഒരു കൊല്ലം. ഉം. ഉം.
ആ ഒന്നാം ക്ലാസ്സിലുള്ള കുട്ടികളാണ് നാലിലേക്ക് വരുന്നത്.
ആ.
അവർ ഞാൻ നോക്കിയിടത്തോളം ഏകദേശം 15, 50-50, 50% മികച്ചു നിൽക്കുന്നവരും 50% ബാക്ക്വേർഡുമാണ്.
ഉം. ബാക്ക്വേർഡാ. ഉം.
ഈ 50% എൻ്റെ ഈ ഒരു ജൂണ് തൊട്ട് നമ്മളെ ഈ അടുത്ത ജനുവരിയായി, അധ്യയന വർഷം ഇനി ആകെ 2 മാസങ്ങളേ ഉള്ളൂ, വ്യക്തമായിട്ട് 2 മാസങ്ങളേ ഉള്ളൂ.
അതെ. ഉം.
അങ്ങനെ വന്ന് നോക്കിയപ്പോൾ അതിനെ 95% ഉയർത്താൻ കഴിഞ്ഞല്ലോ.
കഴിഞ്ഞു. ഉം.
അപ്പോൾ 38 സ്റ്റുഡൻസ്, അതെ 38 സ്റ്റുഡൻസിനെ നമുക്ക് പരിഗണിക്കാൻ പറ്റും.
അതൊരു വലിയ സന്തോഷായിരിക്കും. ഉം. പനിയെ പറ്റി. ഉം.
സെൻട്രൽ, നേരത്തെ അവിടെ ചോദിച്ചൊരു ചോദ്യം സ്റ്റുഡൻസ് സെൻറ്റേർഡ്, അതാണ് ആ ലേണിംഗ് സെൻറ്റേർഡ്.
ആ. സെന്റേർഡ്, സ്റ്റുഡന്റ് സെന്റേർഡ്. ഉം.
ആ ഒരു ലേണിംഗ് മെത്തേഡിൽ നമ്മൾ ചെയ്യുന്നത് അത് തന്നെയാണ്.
അതെ, ലേണിംഗ് സെന്റേർഡ്.
പഠിക്കുന്ന കുട്ടി മുന്നിലിരുന്ന് കാര്യങ്ങളൊക്കെ പറയും.
ഉം.
ഒരു സാധാരണ രീതിയിലൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ വളരെ ഫാസ്റ്റായിട്ട് കൈ ഉയർത്തിയിട്ട് സാർ അതിൻ്റെ ആൻസർ ഇതാണ് എന്ന് പറയും. പക്ഷെ അത് അവന് മാത്രം കിട്ടുന്നൊരവസരമാണ്.
അതെ. ഉം.
പിന്നിൽ അതിനുത്തരം പറയാൻ ആഗ്രഹിക്കുന്നവനുണ്ടാവാം, പക്ഷെ അതിൻ്റെ തൊട്ടപ്പുറത്ത് ആ ഉത്തരം കിട്ടാത്തവനുണ്ടാവാം, അതിനും തൊട്ടപ്പുറത്ത് ഉത്തരമൊക്കെ അറിഞ്ഞിട്ടും പറയാൻ പറ്റാത്തവനും ഉണ്ടാവാം.
വേറെ ഉണ്ടാവും. ഉം. ഉം. ഒന്നും മിണ്ടാന്ന് ഉണ്ടാവും. ഉം.
അതായത് നമ്മുടെ സ്വഭാവ പ്രക്രിയ അനുസരിച്ച് അവിടെ ഞാൻ സെൻട്രലൈസ് ചെയ്യുന്നത് ഉത്തരം പറയണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടീനെ.
അതെ, അതെ. ഉം. ഉം.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, Class Room Management സിസ്റ്റത്തിൽ ഒരു അധ്യാപകന് സ്വീകരിക്കാൻ പറ്റുന്ന ഒരു തന്ത്രം എന്നുള്ള നിലയ്ക്ക് ഞാൻ സൂചിപ്പിക്കുകയാണ്.
ഉം.
ഏതെങ്കിലും ഒരു കുട്ടിക്ക് ഉത്തരം പറച്ചിൽ മാത്രമല്ല, ഏതെങ്കിലും ഒരു പൊതു കാര്യങ്ങൾ പറഞ്ഞ് അവർക്ക് അവതരിപ്പിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ക്ലാസ് റൂമിൽ ഒന്ന് കൈ ഉയർത്താനുള്ളൊരവസരം കൊടുക്കുക.
ഉം. കൊടുക്കണം. ഉം.
നമ്മളെന്തെങ്കിലും ഒരു അഭിപ്രായ പ്രകടനം നടത്തുന്ന സമയത്ത് എന്തെങ്കിലും ഒരു ചോദ്യം ഇട്ടിട്ടാണല്ലോ നമ്മളെ സാധാരണ രീതിയിൽ ഒരു നരേഷനൊക്കെ അവതരിപ്പിച്ചിട്ടാണ് ഞങ്ങൾ ക്ലാസ് റൂമിൽ പോവുക.
ഉം. അതെ. ഓക്കെ. ഉം.
ആ സമയത്ത് ടീച്ചറെ ഞാനത് ചെയ്ത് കണ്ടു എന്നൊക്കെ കുട്ടിക്ക് പറയണമെന്നുണ്ടാവും. നിങ്ങൾ ഇപ്പം ഞാൻ ഒരു ചെറിയൊരു ഉദാഹരണത്തിൽ പറയണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ഫെസ്റ്റിവൽ ഗ്രൗണ്ടിൽ കണ്ട ചെറിയ കാഴ്ച കുട്ടീനോട് പറയുമ്പോൾ കുട്ടി പോയിട്ടുണ്ടാവും രക്ഷിതാക്കൾക്കൊപ്പം ഒരുപാട് സമയം എൻജോയ് ചെയ്തിട്ടുണ്ടാവും.
ഉം. അതെ, പോയിട്ടുണ്ട്. ഉം.
ഒരു ഫെസ്റ്റിവൽ ഗ്രൗണ്ട്, ഒരു പൂരപ്പറമ്പൊക്കെ കണ്ടിട്ടുണ്ടാവും.
ഉം.
ആ പൂരപ്പറമ്പിൽ കണ്ട കാര്യങ്ങൾ കുട്ടി പറയാൻ പറ്റ, അപ്പോൾ നമ്മളെ മുന്നിലിരിക്കുന്ന കുട്ടികളൊക്കെ ഒറ്റ എണീറ്റ് എണീറ്റ് ഇങ്ങനെ പറയുമ്പോൾ പിന്നിലിരിക്കുന്ന കുട്ടി ഇതിങ്ങനെ പറയാൻ യെസ്, അവർക്ക് നമ്മൾ കൊടുക്കുന്നൊരു അവസരമാണ് എന്ത്?
പറയാൻ പറ്റാത്തൊരത്. ഉം, അതെ. ഇൻട്രോവേർട്ടായിട്ട് മാറും. ആ. കൈ പൊന്തിക്കാൻ. ഉം.
നിങ്ങൾ കൈ ഉയർത്തിക്കോ, എണീറ്റ് നിന്നോ, പറഞ്ഞോ, ഇനി എണീക്കണം നിർബന്ധമില്ല, കുട്ടിക്ക് തുറന്നു പറയാനുള്ളൊരു അവസരം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത്.
ആ. അവസരം. ഉം.
അങ്ങനെ വന്നാൽ അത് എഴുത്തിലായിക്കോട്ടെ വായനയിലായിക്കോട്ടെ ഏതെല്ലാം ക്ലാസ് റൂം പ്രവർത്തനങ്ങളാണോ നമ്മൾ ചെയ്യുന്നത് അതിലാണ്. ഇപ്പോൾ ഈ മാഷ എൻ്റെ ക്ലാസ്സിനെ സംബന്ധിച്ചിടത്തോളം 38 സ്റ്റുഡൻസിനും 38 സ്റ്റുഡൻസും ലൈവായിട്ട് ക്ലാസ്സിലുണ്ട്.
ഉം.
അവരിൽ ലൈവായിട്ട് ഓരോ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോഴും ഓരോ ടൈമിലും ഓരോരുത്തർക്കാണ് നമ്മൾ ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നത്.
ഉം. കൊടുക്കുന്നത്. ഉം.
അധിക ടീച്ചേഴ്സും ചെയ്യുന്നൊരു രീതി, എല്ലാവരും ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല, ചില ആൾ പഠിക്കുന്ന കുട്ടികൾക്ക് മാത്രം ഒരു പ്രയോറിറ്റി കൊടുക്കുകയാണ്.
ഉം. മാത്രം. ആ. അവരോട് മാത്രം ചോദ്യം ചോദിച്ച്.
അത് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു അവഗണന.
ഉം. അതെ.
ആ അവഗണന വന്നു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം വിഷയസംബന്ധിത മാത്രമല്ല, കുട്ടിയുടെ സ്വഭാവത്തിൽ തന്നെ എന്താവും, വലിയ രൂപത്തിൽ ഒരു സൈക്കോ ആയിട്ട് അവർ മാറാനുള്ള സാധ്യത ഉണ്ട്.
ഉം. ഒരു മാറും. ഉം.
ഞാനിനി എത്ര മെനക്കെട്ടിട്ടും കാര്യമില്ല, ഞാനിനി എത്ര മാർക്കിൻ്റെ ഗ്രാഫ് ഉയർത്തിയിട്ടും കാര്യമില്ല.
അത് കാര്യമില്ല. കാര്യമില്ല. ഉം.
ടീച്ചർക്ക് ആ മുന്നിലിരിക്കുന്ന അല്ലെങ്കിൽ 2-3 കുട്ടികളോട് മാത്രമേ പ്രത്യേക ഒരു താല്പര്യമുള്ളൂ, അല്ലെങ്കിൽ അവരുടെ പുസ്തകങ്ങളെ വായിക്കുള്ളൂ, അവരുടെ പ്രോഡക്റ്റുകളെ ടീച്ചർ ക്ലാസ്സിൽ കാണിക്കുള്ളൂ എന്നുള്ള രൂപത്തിലേക്കൊക്കെ പോവാൻ സാധ്യതയുണ്ട്.
ഒരു ഒരു താല്പര്യം ഉണ്ടാവത്തുള്ളൂ. ഉം. നോക്കത്തുള്ളൂ. ഉം. ഉം. സാധ്യതയുണ്ട്.
അങ്ങനെ ഇല്ലാത്തൊരു ക്ലാസ് റൂമാണ് ഈ സ്റ്റുഡൻസ് സെൻട്രലൈസ് ചെയ്തിട്ടുള്ള ക്ലാസ് റൂമാണ്.
സെന്റേഴ്സ്.
നമ്മുടെ സിസ്റ്റം അങ്ങനെ തന്നെ പറയും, ശിശു കേന്ദ്രീകൃതമാണ്.
ഉം.
കഴിവില്ല കുട്ടികൾ, കഴിവില്ലാത്ത കുട്ടികളൊന്നുമില്ല. എന്തെങ്കിലും ഒരു കഴിവ് കുട്ടികൾക്ക് ഉണ്ടാവും.
ഉണ്ടാവും. അതിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം.
നന്നായി ചിത്രം വരയ്ക്കാൻ കഴിയുന്ന കുട്ടിയുണ്ടാവും, പക്ഷെ അവന് മാത്സിൽ പിന്നിലേക്കാണ്.
ഉം. അതെ, പിന്നിലായിരിക്കും. ഉം.
അപ്പോൾ അവൻ്റെ ചിത്രരചനയെ പ്രോത്സാഹിപ്പിക്കുന്ന, അവനൊരു അംഗീകാരം കൊടുക്കുന്ന സെൻട്രലൈസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ടീച്ചർ എന്നുള്ള നിലയ്ക്ക് ക്ലാസ് റൂമിൽ ചെയ്യേണ്ടത്.
പ്രോത്സാഹിപ്പിക്കണം. ഉം. ചെയ്യും. ഉം. ഒരു ടീച്ചറിന് സാറിന് എന്തെങ്കിലും അഡ്വൈസ് ഇനി ഇപ്പം BEd ചെയ്യുന്ന കുറേ കുട്ടികളുണ്ട്. അപ്പം അവർക്കൊക്കെ കൊടുക്കാൻ സാറിന് കയ്യിൽ എന്തെങ്കിലും അഡ്വൈസ്?
നമ്മൾ ഇപ്പോൾ ഈ ഒരു സംഭവമൊക്കെ ഇങ്ങനെ എല്ലായിടത്തും എത്തിയതിന് ശേഷം എനിക്ക് ഏറ്റവും കൂടുതൽ കോണ്ടാക്റ്റ് വരുന്നത് Instagram വഴിയായിട്ടാണെങ്കിലും
ഉം. ആ. അതെ. ഞാനും Instagram വഴിയാ.
വാട്സപ്പ് വഴിയൊക്കെയാണ് കോണ്ടാക്റ്റ് വരുന്നത്. DLED, അതായത് ഇപ്പോൾ TTC നിലവിലെ പണ്ടത്തെ ഇന്നത്തെ DLEDും BEd സ്റ്റുഡൻസുമാണ്.
ആ. അതെ. ആ. BEd students.
അവരൊക്കെ ആഗ്രഹിക്കുന്നത് സാറേ വീഡിയോസുകളൊക്കെ കണ്ടു,
ഉം.
ഞാൻ എൻ്റെ ക്ലാസ്സിലെ പരിപൂർണ സമയം നേരത്തെ പറഞ്ഞ പോലെ ഹാപ്പി ക്ലാസ് റൂമാണ്.
ഉം.
ഇത് മറ്റുള്ള ടീച്ചേഴ്സിന് ഒരു ഇന്നോവേറ്റീവ് ideas കൊടുക്കുക എന്നുള്ള നിലക്കാണ് ചെറിയ റീലിൻ്റെ കഷ്ണങ്ങളൊക്കെ എടുത്തിട്ട് ഇടുന്നത്.
അതെ, അതെ. ആ.
മുഴുവനായിട്ട് ഇട്ടാൽ നമ്മൾക്കൊണ്ട് കഴിയില്ല, പരിപൂർണമായിട്ട് മൊബൈൽ യൂസ് ചെയ്ത് കണ്ട് റെക്കോർഡിംഗ് ഒന്നും നടക്കില്ലല്ലോ.
ഉം. ഉം.
അങ്ങനെ വന്നപ്പോൾ പല കുട്ടികളും ഞാൻ നാളെ മുതൽ ട്രെയിനിങ്ങിന് ഇറങ്ങുകയാണ്, എനിക്ക് ക്ലാസ് കണ്ടിട്ട് നന്നായിട്ട് ഇൻസ്പിറേഷനായി, എനിക്ക് നല്ല ideas പറഞ്ഞു തരുമോ, എനിക്ക് ഈ പാഠം എടുക്കാൻ എന്താ ചെയ്യേണ്ടത്, ആ പാഠം എടുക്കാൻ ഞാൻ എന്താ ചെയ്യേണ്ടത്, എന്തെങ്കിലും അതിന് ടെക്നിക്കുകളുണ്ടോ, ഒരു ചെറിയ പാട്ടുണ്ടാക്കി തരുമോ, ഞങ്ങൾക്കൊന്ന് ക്ലാസ്സിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാനാണ് എന്നൊക്കെ പറയുന്നുണ്ട്.
അതെ. ഉം. ഉം. എന്താ ചെയ്യേണ്ടത്? ഉം. ഉം. അവതരിപ്പിക്കാൻ. ആ.
അപ്പോൾ എനിക്ക് അവരോടൊക്കെ പറയാനുള്ളത്, ഞാൻ എപ്പോഴും പറയുന്നത് രക്ഷിതാക്കളുടെ പ്രതീക്ഷയാണ് മക്കൾ. ഇന്നത്തെ സാഹചര്യത്തിൽ രക്ഷിതാക്കൾ എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ മൂന്നോ മക്കളുടെ രക്ഷിതാക്കളാണ്.
അതെ. ഉം.
ആദ്യത്തെ പോലെയല്ല, അവരൊക്കെ എഡ്യൂക്കേറ്റഡ് ആണ്.
അല്ല. ഉം. ഉം.
ഇന്നത്തെ രക്ഷിതാക്കളൊക്കെ എഡ്യൂക്കേറ്റഡ് ആണ്, ആദ്യത്തെ പോലെയല്ല.
എഡ്യൂക്കേറ്റഡ് ആണ്. ഉം.
ആ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള രക്ഷിതാക്കൾ ആഗ്രഹിക്കുന്നത് അവരുടെ കുട്ടികളുടെ സമ്പൂർണ്ണ മികവാണ്, പുരോഗതിയാണ്.
ഉം. ഉം.
ഇന്നത്തെ രക്ഷിതാക്കൾ അതിൽ തൽപരരാണ്. നമുക്ക് തന്നെ അറിയാം, ചെറിയ എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ നേട്ടമേ ഉണ്ടാവുള്ളൂ, പക്ഷെ അത് അവർ പുറത്തേക്ക് കൊടുക്കുന്നൊരു പ്രചാരണം വലുതാണ്, സ്റ്റാറ്റസ് വെച്ചിട്ടും ഫാമിലി ഗ്രൂപ്പിലിട്ടിട്ടാണ്.
ഉം. അതെ. ഉം. ഉം.
അപ്പോൾ ഇങ്ങനെ വരുന്ന കുട്ടികളാണ് നമ്മൾ മുന്നിലേക്ക് വരാനുള്ളത്. അപ്പോൾ ഈ പുതിയ ടീച്ചർമാരായിട്ട് വരുന്ന ആളുകളോട്, പുതിയ ടീച്ചർമാരൊക്കെ എനിക്ക് തോന്നുന്നത് കുറച്ചുകൂടെയൊക്കെ ആക്റ്റീവാണ്.
ആ. ഉം. അതെ, അതെ.
കാരണം അവരുടെ ലോകം ഡിജിറ്റൽ ലോകമാണ്.
ആ. മാറി. അതെ. ഉം.
ആ ഡിജിറ്റൽ ലോകം ആയതുകൊണ്ട്
ഉം.
അവർ ആക്റ്റീവാണ്, ആ ആക്റ്റീവായിട്ടുള്ള ആ എനർജി ഉണ്ടല്ലോ നമ്മളെ സംബന്ധിച്ചിടത്തോളം.
ഉം.
ഇപ്പം എനിക്ക് കിട്ടണ എനർജി കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ശാരീരിക അവശതകൾ വന്നാൽ ചിലപ്പോൾ നടന്നോളണമെന്നില്ല.
അതെ. ചിലപ്പം കുറഞ്ഞ അതെ.
പക്ഷേ കിട്ടുന്ന സമയം അത് അടയാളപ്പെടുത്തലാക്കി മാറ്റണം.
നമ്മളത് പ്രയോജനപ്പെടുത്തണം. മാറ്റണം.
ടീച്ചർമാർ എന്നുള്ള നിലക്ക് നമ്മൾ ആ ജോബിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ അതൊരു അടയാളപ്പെടുത്തലാക്കി മാറ്റണം.
മാറ്റണം. ഉം.
അതിന് വേണ്ടിയിട്ട് നമുക്കെന്ത് ചെയ്യാൻ പറ്റുമോ അത് ചെയ്യണം.
അതൊക്കെ ചെയ്യണം. ഉം.
അത് കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പം നിലവിലൊരു സിറ്റുവേഷൻ എന്താ വെച്ചാൽ എല്ലാം ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന രീതിയാണ്, അത് മാറണം.
ഉം. അതെ. ഉം.
ഞാനിപ്പോൾ ഈ ഓൺലൈൻ മീഡിയാസുകളിലൊക്കെ ക്ലാസ്സുകൾ കാണുന്നുണ്ട്.
ഉം.
അതൊക്കെ ഒരു കുറച്ചുകൂടെയൊക്കെ ഒന്നും കൂടിയൊക്കെ ഒന്ന് എന്ത് ചെയ്യണം, നമ്മൾ പറയില്ലേ, ഒന്ന് അരിച്ചെടുത്ത് ചെയ്യണോ എന്നൊരു സംശയം വരുന്നുണ്ട്.
ഒന്ന് അരിച്ചെടുത്ത് ആ.
കാരണം പൊതു സമൂഹത്തിനിടയിൽ അങ്ങനത്തെ ഒരു എന്താ പറയുക ഒരു പ്രചരണം വലിയ തോതിൽ വിമർശന വിധേയരാക്കും.
ഉം. അതെ.
അങ്ങനെ കഴിഞ്ഞാൽ നമ്മൾ എടുത്ത എല്ലാ കാര്യങ്ങളൊക്കെ എന്താവും, വേസ്റ്റായി പോകും.
വേസ്റ്റ് ആയിപ്പോവും.
അത് ശ്രദ്ധിക്കേണ്ട കാര്യം, പുതിയ ടീച്ചർമാരോട് ശ്രദ്ധിക്കേണ്ടതാണ്.
അതെ. ഉം.
പിന്നെ കുട്ടികളാണ് നമ്മുടെ മുന്നിലിരിക്കുന്നത്.
ഉം. അതെ. ഉം.
ഓരോ കുട്ടിയും നമ്മുടെ മക്കളാണ്.
ഉം.
ചിലപ്പോൾ ഉപദേശിക്കേണ്ടി വരും, ചിലപ്പോൾ പിന്തുണ കൊടുക്കേണ്ടി വരും.
ഉം.
ഒരു കുട്ടി അച്ഛൻ മക്കളോട് അല്ലെങ്കിൽ അമ്മ മക്കളോടൊക്കെ ചെയ്യുന്നത് പോലെ ഉപദേശങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ചേർത്ത് പ്രോത്സാഹനവും പ്രചോദനമൊക്കെ തീർത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നൊരു രീതിയിലേക്ക് മാറ്റണം എന്നതാണ് എനിക്ക് പുതിയ ടീച്ചർമാരോട് പറയാനുള്ളത്.
ഉം. കൊണ്ടുപോണം. മാറ്റണം. ഉം. സാറ്, ഈ പുതിയ വർഷമായി, അപ്പം ഇനി കുട്ടികൾ നാളെ മുതൽ സ്കൂളിലേക്ക് വരില്ലേ? അപ്പം ഇനി എന്തൊക്കെയാണ് പ്ലാൻ അവരെ പഠിപ്പിക്കാനും എന്തൊക്കെയാണ് സാറ് ആലോചിച്ച് വെച്ചേക്കുന്നത്?
ഇനി അതിൽ ഒരു ഘടകം കേട്ടോ, നമ്മളൊരു അധ്യയന വർഷം 2023 എന്നെ സംബന്ധിച്ചിടത്തോളം അതിമനോഹരമായ വർഷമാണ്, അടിപൊളി വർഷമാണ്.
ഉം. വർഷമാണ്. ഉം.
2024 മനോഹരമാക്കണം.
ഉം.
അപ്പോൾ നമ്മൾ കുറേ പ്ലാനിങ് ഉണ്ട്.
അതെ.
നമുക്കിനി കുറച്ച് സമയമുള്ളൂ. പുതിയ പുതിയ മെത്തേഡുകളൊക്കെ ഉപയോഗപ്പെടുത്തണം. മാത്രമല്ല പുതിയ മെത്തേഡുകൾ മറ്റു ടീച്ചേഴ്സിന് എത്തിച്ചു കൊടുക്കുമാണ്.
പറഞ്ഞു കൊടുക്കുകയും ചെയ്യണം. ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് പ്ലാനിങ് ഉണ്ട്. ഞാനത് സസ്പെൻസായിട്ട് വെച്ചിട്ടുണ്ട്.
ഓക്കെ.
കുറേ പുതിയ തീമുകൾ വെച്ചിട്ടുണ്ട്.
ഉം.
ഇപ്പോൾ 2-3 ആളുകൾ കോണ്ടാക്ട് ചെയ്തിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്.
മാറ്റി വെച്ചിട്ടുണ്ട്. ഉം.
ഏതായാലും രസകരമായ രൂപത്തിൽ ഓർമ്മ നിലക്ക് കൊള്ളുന്ന ആ അധ്യാപകന് ഇവർ ഈ സമയത്തൊന്നും ഇത് ഓർക്കണമെന്നില്ല.
അതെ അതെ. ഉം.
കുറേ വർഷങ്ങൾക്ക് ശേഷം നമ്മളൊക്കെ നമ്മുടെ ടീച്ചർമാരെ ഓർക്കുന്നത് പോലെ അവർ നമ്മളെ ഓർക്കുന്നൊരു സിറ്റുവേഷൻ ഉണ്ടാവും.
ശേഷം അതെ, ഓർക്കുന്നത് പോലെ. ഉം. ഉം.
ആ ഒരു കാലമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ആ,
അവരെ ഏറ്റവും പ്രിയപ്പെട്ട അധ്യാപകനായി മാറാൻ കഴിയും.
ഉം. സാറേ എന്നുള്ളൊരു വിളി.
യെസ്, അതാണ്. അത് നല്ല നല്ല ഉന്നത ജോലികളിൽ, അതുപോലെ ഉന്നത ജോലി വേണമെന്നുള്ളതൊരു ഘടകമൊന്നുമല്ല, പക്ഷേ ഏത് ജോലിയിൽ അവരെത്തിയാലും വളരെ ധാർമ്മിക മൂല്യമുള്ള ഒരു ആളുകളായിട്ട് മാറണം.
ഉം. ഉം. ആൾക്കാരായിട്ട് മാറണം.
സമൂഹത്തിന് അവരെ കൊണ്ട് ഗുണങ്ങൾ മാത്രമേ ഉണ്ടാവാൻ പറ്റുള്ളൂ.
ഉണ്ടാവാൻ പാടുള്ളൂ. ഉം.
അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
അതെ. ഉം.
ടീച്ചിങ്ങിൽ എനിക്ക് കിട്ടേണ്ട ഒരു പ്രതിഫലം അതാണ്.
ഉം.
നമ്മളെ ശമ്പളത്തിനേക്കാൾ അപ്പുറത്തേക്ക് വളരെ നല്ല മക്കളെ സൃഷ്ടിച്ചെടുക്കണം. അവർ ഭാവിയിൽ നാടിനെ നയിക്കുന്നവരായി മാറണം, സമൂഹത്തിന് മാതൃക ആയിട്ടുള്ളവരായിട്ട് മാറണം.
എടുക്കണം.
അപ്പോൾ അതുകൊണ്ട് ആ രൂപത്തിലുള്ള ഒരു ഇന്നോവേറ്റീവായിട്ടുള്ള ഐഡിയാസുകളൊക്കെ പകരുന്ന നല്ല നല്ല ആക്ടിവിറ്റികൾ, പുതിയ പുതിയ കോൺസെപ്റ്റുകളൊക്കെ അവതരിപ്പിക്കാൻ പറ്റുന്നൊരു വർഷമാക്കിയിട്ട് മാറ്റട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ideas. ഉം. മാറ്റണം ആഗ്രഹിക്കുന്നത്.
അതിന് വേണ്ടിയിട്ട് റിസർച്ച് നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഓരോ പാഠഭാഗങ്ങളിലും ഇതുപോലെ ഹാപ്പി ക്ലാസ് റൂം ഒരുക്കും.
സൃഷ്ടിക്കും.
അത് നമ്മുടെ വിദ്യാലയത്തിനൊക്കെ ഗുണകരമായ രൂപത്തിൽ അതെല്ലായിടത്തും എത്തട്ടെ എന്നും കൂടി ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
വരട്ടെ. ഇനിയും ഇങ്ങനെ തന്നെ സാറിന് ക്ലാസ് എടുക്കാൻ പറ്റട്ടെ, നല്ല രീതിയിൽ എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. അല്ലേ, ഇത്രയും നേരം നമ്മളോട് കൂടി ഇരുന്ന് ക്ലാസ് റൂം മാനേജ്മെൻറ്റിനെ കുറിച്ചും പഠന രീതികളെ കുറിച്ചും പറഞ്ഞു തന്ന ഷഫീഖ് സാറിന് നന്ദി. Thank you sir.